Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സാധാരണ പോലെ തന്നെ ഒരു Day in my life video ആട്ടോ. രാവിലെ ഞാൻ 4:30 ആയപ്പോൾ എഴുന്നേറ്റു. ഇന്നിപ്പോൾ അക്കുവിന് 7:30-ക്കാണ് ക്ലാസ്. ചില ദിവസങ്ങളിൽ 7 മണിക്കായിരിക്കും ക്ലാസ് കേട്ടോ. അപ്പോൾ രാവിലെ 6:45-ൻ്റെ ബസ്സാണ് ഇവിടുന്ന് ഫസ്റ്റ് ബസ്, അതിനവൾ പോകും. ഇന്നിപ്പോൾ 7:30-ക്ക് പോയാൽ മതി. അപ്പോൾ രാവിലെ ഞാൻ ചക്കക്കുരു മാങ്ങാക്കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ചക്കക്കുരു തലേദിവസം സാധാരണ ചിരണ്ടി ഒക്കെ വെക്കുന്നതാണ്. ഇതിപ്പോൾ തലേദിവസം ചിരണ്ടാനൊന്നും നേരം കിട്ടിയില്ല. തീരെ കുഞ്ഞ് ചക്കക്കുരുവും വലുതൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും ചിരണ്ടിയൊക്കെ എടുക്കാം, അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല. പക്ഷേ ഇത് തീരെ ചെറുതാട്ടോ. കാണുമ്പോൾ വീഡിയോ കാണുമ്പോൾ കുറച്ചുകൂടെ വലിപ്പം തോന്നുന്നുണ്ട്, പക്ഷേ ഇത്രയൊന്നുമില്ല, തീരെ ചെറുതായിരുന്നേ. അപ്പോൾ ഞാനത് ഒന്ന് കഴുകി 2-3 പ്രാവശ്യം കഴുകിയിട്ട് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചു. എന്നിട്ടൊന്ന് പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞെടുക്കുവാണ്. ഇതിപ്പോൾ എല്ലാവർക്കും എളുപ്പമാവണോ എന്നില്ല കേട്ടോ, എനിക്കതൊരു എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ മെഴുക്കുരട്ടിക്കും തോരനൊന്നും ഇങ്ങനെ ചെയ്യാറില്ല. കറിയൊക്കെ വെക്കാൻ നേരത്ത് ഇത് തീരെ കുഞ്ഞായതുകൊണ്ട് മാത്രം കേട്ടോ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ഞാൻ പൊളിച്ചു, തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ചക്കക്കുരു മാങ്ങാക്കറിയൊക്കെ ആക്കി. ഒരു വിസിലടിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒരു പ്രാവശ്യം പച്ചവെള്ളത്തിലും കൂടെ കഴുകിയിട്ട് ഞാൻ ഒരു പരന്ന പാത്രത്തിലിട്ടിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ കൊണ്ട് വെക്കും. അല്ലെങ്കിൽ അതിൻ്റെ വെള്ളത്തൊലി നമുക്ക് കൈ പിടിക്കുമ്പോൾ തെന്നിപ്പോകുവേ. അതുകൊണ്ട് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചാൽ അതൊന്ന് ആറും, പെട്ടെന്നങ്ങ് തണുക്കും. എന്നിട്ട് അങ്ങ് തൊലി പൊളിച്ചെടുത്താൽ മതി, നമുക്കന്നേരം ഒരു തെന്നലുണ്ടാകത്തില്ല. ഇതിങ്ങനെ പറയുമ്പോൾ കുറേ സമയം വേണ്ടി വരുന്ന പോലൊക്കെ തോന്നും, ഈ സമയം പോരെ ചിരണ്ടി എടുക്കാമെന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ എനിക്കിത് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്യുന്നതാണ് കേട്ടോ. അക്കു രാവിലെ ചോറ് കഴിച്ചിട്ടാണ് കേട്ടോ ട്യൂഷന് പോകുന്നത്. അവളിപ്പോൾ കഴിച്ചാൽ പിന്നെ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾ കൊടുത്തു വിട്ടാലും അവൾക്ക് കഴിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല, സമയവും കിട്ടത്തില്ല. അതുകൊണ്ട് രാവിലെ ചോറാണ് കഴിക്കുന്നത്. അവളെന്നോട് പറഞ്ഞു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വല്ലാതെ വിശക്കും അമ്മ, അതുകൊണ്ട് ചായയുടെ പലഹാരമൊന്നും രാവിലെ വേണ്ട, ചോറ് തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം എന്നും ചോറ് തന്നെയാണ് അവൾക്ക് കൊടുക്കുന്നത്.
ചക്കക്കുരുമാങ്ങാക്കറിയൊക്കെ വെച്ച് മുട്ടയൊക്കെ പൊരിച്ച് അക്കുവിന് കഴിക്കാനുള്ളതും കൊണ്ടുപോകാനുള്ളതൊക്കെ കൊടുത്ത് അവളെ പറഞ്ഞൊക്കെ വിട്ടു. ഇനിയിപ്പോൾ മുറ്റമൊക്കെ അടിച്ചു വാരണം, ഈ നടയൊക്കെ ഒന്ന് കഴുകണം, മഴ പെയ്തിട്ട് അഴുക്കായിട്ടുണ്ട്. ഇന്നിപ്പോൾ ചേട്ടായിക്ക് കുറച്ച് താമസിച്ച് പോയാൽ മതി. അതുകൊണ്ട് ചേട്ടായി കുഞ്ഞിപ്പെണ്ണിനെ സ്കൂളിലേക്ക് വിട്ടോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം ഇടയ്ക്ക് കിട്ടി. ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ചെയ്ത് തീർക്കുക. പിന്നെ വെയിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വേഗം രാവിലെ തുണികളെല്ലാം അലക്കി മുറ്റത്തേക്ക് വിരിച്ചിട്ടു. പിന്നെ കുറേ ഉണങ്ങാത്ത തുണികളും ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെയൊക്കെയാണോ സ്ഥലമുള്ളത് അവിടെ എല്ലാം കൊണ്ട് തുണികൾ വിരിച്ചിടുന്നുണ്ട്. ടെറസിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെടിയുടെയൊക്കെ മണ്ടയ്ക്കും എല്ലാം ആയിട്ട് തുണികളെല്ലാം വിരിച്ചിടുവാണേ. അക്കൂനും ചേട്ടായിക്കും കുഞ്ഞിപ്പെണ്ണിനും 3 പേർക്കും 3 സമയത്താണ് കേട്ടോ പോകേണ്ടത്. അതുകൊണ്ട് രാവിലെ ഒരു നെട്ടോട്ടം തന്നെയാണ്. 3 പേരും ഒരേ സമയത്താണ് പോകുന്നതെങ്കിൽ നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. ഇത് 3 സമയത്തായതുകൊണ്ട് നല്ലൊരു പണിയാട്ടോ. സാധാരണ അക്കു പോയി കഴിഞ്ഞ് 1 മണിക്കൂർ കഴിയുമ്പോൾ ചേട്ടായിക്ക് പോകണം, പിന്നെ 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണിന് പോകണം. അങ്ങനെയായിരിക്കും മിക്കവാറും ദിവസങ്ങളിൽ. ചില ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെ കുഞ്ഞിപ്പെണ്ണും ചേട്ടായും കൂടെ ഒന്നിച്ച് പോകുന്ന ദിവസങ്ങൾ വരാറുള്ളൂ കേട്ടോ. ആ സമയത്ത് രാവിലെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്യാൻ നേരം കിട്ടും. തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് വേണം കുഞ്ഞിപ്പെണ്ണിനെ ഒരുക്കാനും ഭക്ഷണം കൊടുക്കാനൊക്കെ. ഒരുക്കാൻ പെട്ടെന്നങ്ങ് കഴിയും കേട്ടോ, 5 മിനിറ്റ് പോലും വേണ്ട. പക്ഷേ ഭക്ഷണം കൊടുക്കലാണ്, 1 മണിക്കൂർ ഇരുന്നാലും അവൾ കഴിക്കില്ല.
ഇനിയിപ്പോൾ കുറച്ച് നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട് നമ്മൾ പുറത്തൊക്കെ പോകുമ്പം ഇടുന്നതൊക്കെ. അതൊക്കെ ഒന്ന് ഷാമ്പു വെള്ളത്തിലും ഒക്കെ ആയിട്ട് മുക്കിപ്പിഴിഞ്ഞ് ഒലച്ചൊക്കെ ഇടണം. അതിനിപ്പോൾ ചേട്ടായും കുഞ്ഞിപ്പെണ്ണൊക്കെ പോയിട്ടേ ചെയ്യത്തുള്ളേ. ഇനിയിപ്പോൾ അടുക്കളയിൽ കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ട്. അതൊക്കെ പെട്ടെന്ന് കഴുകി വെച്ചില്ലെങ്കിൽ പൂവീച്ച വരും. അപ്പം ഞാൻ പുറത്തു കൊണ്ട് കളയാനുള്ള വേസ്റ്റുകളൊക്കെ പുറത്തു കൊണ്ട് കളഞ്ഞു. ചെടിയുടെയോ പച്ചക്കറിയുടെയോ ഒക്കെ ചുവട്ടിലായിട്ട് വേസ്റ്റുകളൊക്കെ ഇടുക കേട്ടോ ചെയ്യുന്നത്. കോഴിക്ക് കൊടുക്കാൻ പറ്റുന്നതൊക്കെ കോഴിക്കും കൊടുക്കും. അത് കഴിഞ്ഞ് രാവിലെ ചക്കക്കുരുമാങ്ങക്കറി വെച്ചപ്പോൾ ഞാൻ തേങ്ങാവെള്ളം എടുത്ത് ഈ കപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനകത്ത് കുറച്ച് ഈസ്റ്റും പഞ്ചസാരയൊക്കെ ചേർത്തൊന്ന് മിക്സാക്കി വെക്കുക. അരി വെള്ളത്തിലിട്ടിട്ടുണ്ട് വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി വൈകുന്നേരത്തേക്ക്. അപ്പോൾ വട്ടയപ്പത്തിന് ചേർക്കാനുള്ള ഈസ്റ്റും പഞ്ചസാരയും അങ്ങനെ എല്ലാം കൂടെ തേങ്ങാവെള്ളത്തിലൊന്ന് മിക്സാക്കി വെച്ചതാണ്. തേങ്ങാവെള്ളം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈസ്റ്റും തേങ്ങായും പച്ചരിയും ചോറും തേങ്ങായും എല്ലാം അല്ല തേങ്ങ രണ്ട് പ്രാവശ്യം പറഞ്ഞല്ലേ, ഏലക്കായും എല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് അരയ്ക്കുകയുള്ളൂ. തേങ്ങാവെള്ളത്തിലെല്ലാം ചേർത്ത് മിക്സാക്കി അവിടെ വെച്ചു. ഇനിയിപ്പോൾ അത് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. ആ നേരത്ത് ഞാൻ കുറച്ച് പാത്രമുള്ളതെല്ലാം വേഗം കഴുകിയെടുക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ചിക്കനൊക്കെ കഴുകി കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മീൻ മേടിക്കലില്ല. മീൻ കഴിക്കാവോ ഇല്ലയോ അതൊന്നും എന്താണെന്നറിയത്തില്ല, സത്യം എന്താണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ വല്ലപ്പോഴും ചിക്കനോ ബീഫോ ഒക്കെ മേടിക്കും. പിന്നെ ഉണക്കമീനും ഒക്കെ കേട്ടോ. അപ്പോൾ രാവിലെ ചിക്കൻ കറിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിപ്പെണ്ണിന് സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏത്തപ്പഴം നെയ്യിലൊന്ന് വാട്ടിയിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. തേങ്ങ ചിരണ്ടിയൊക്കെ ഇട്ടാൽ നല്ലതാണ്, ഇഷ്ടമാണെങ്കിൽ. കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ബുധനാഴ്ച ആയതുകൊണ്ടാണ് കളറ് ഇട്ടിട്ട് പോകുന്നത്. ബുധനാഴ്ച ദിവസം കളറ് ഡ്രസ്സാട്ടോ ഇടേണ്ടത്. പിന്നെ ഞാൻ ചോറ് കഴിക്കും കേട്ടോ. രാവിലെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തലേദിവസത്തെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ രാവിലെ ചോറാട്ടോ കഴിച്ചേ. ചക്കക്കുരു മാങ്ങ കറിയും ചിക്കൻ കറിയൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. പിന്നെ പിള്ളേർക്ക് വൈകുന്നേരം വരുമ്പം വട്ടയപ്പം ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. വട്ടയപ്പത്തിനുള്ളതൊക്കെ അരച്ച് വെച്ചു. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നേ, അത് ഞാൻ പിള്ളേർക്ക് ജ്യൂസ് അടിച്ച് വൈകുന്നേരത്തേക്ക് വെക്കുക. ചേട്ടായി പാഷൻ ഫ്രൂട്ട് ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ കാന്താരിയും കൂടെ ചേർക്കും കേട്ടോ. അതൊരു രസമാണ്. എന്നാലും പിള്ളേർക്ക് അത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. കുറച്ച് പഞ്ചസാരയും പിന്നെ തിളപ്പിച്ചാറിയ വെള്ളവും എല്ലാം ചേർത്ത് കേട്ടോ ഞാൻ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഞാൻ പച്ചവെള്ളത്തിലൊന്നും നാരങ്ങ വെള്ളമാണേലും ജ്യൂസാണേലും ഒന്നും കലക്കാറില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലം കൂടെ ആയതുകൊണ്ട് പച്ചവെള്ളം നമ്മൾ പരമാവധി ഒഴിവാക്കുന്നതാണല്ലോ ഏറ്റവും നല്ലത്. ഇതിനകത്ത് കുറച്ച് പാഷൻ ഫ്രൂട്ടിൻ്റെ കുരുവും കൂടെ ഇടുവാണെങ്കിൽ നല്ലതാണ്. എല്ലാം പിള്ളേരുടെ ഇഷ്ടത്തിന് ചെയ്തതുകൊണ്ട് അതൊന്നും ഇല്ല കേട്ടോ, എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്.
അമ്മയുടെ ആ.
എന്നെ ഫോട്ടോ എടുത്തോണ്ട് പോകുക അല്ലേ? നമ്മുടെ കല്ലി.
വെയിലുണ്ടല്ലേ? ഇന്നലെയും വെയിലുണ്ടായിരുന്നു.
ഇന്നലെ വെയിലുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച അലക്കിയിട്ട് തുണിയുണ്ട് അപ്പുറത്ത്. അത് കൊണ്ട് വെയില്.
എനിക്കും കുറേ തുണിയുണ്ട്. ഇനി ടെറസിന്റെ മണ്ടയ്ക്കും എല്ലാമായിട്ട് വിരിച്ചിടണം.
പിന്നെ എനിക്ക് അലക്കണം, കുളിക്കണം, കുറേ പണിയുണ്ട്. ചോറും കറി വെക്കണ്ടെന്നുള്ളൂ.
തലേ ദിവസം എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ അരിഞ്ഞ് വെക്കുകയും പിന്നെ എന്തെങ്കിലും കറികൾ കേടാവാത്തതൊക്കെ വെച്ച് വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അക്കുവിന് നേരത്തെ പോകേണ്ടതൊക്കെയല്ലേ. ഇന്നിപ്പോൾ കുറച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആകമൊക്കെ അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.